അന്താരാഷ്ട്ര വനിതാ ദിനത്തോടനുബന്ധിച്ച് കേരള വിഷൻ ന്യൂസ് ഒരുക്കുന്ന സ്ത്രീലോകം വുമൺ ലീഡർഷിപ്പ് കോൺക്ലേവ് ആൻഡ് അവാർഡ് 2025 ഇന്ന് ദ റെനൈ കൊച്ചിയിൽ നടക്കുന്ന പരിപാടിയിൽ വ്യവസായ മന്ത്രി പി രാജീവ്, മന്ത്രി ആർ ബിന്ദു, ഹൈബി ഈഡൻ എംപി അടക്കം വിവിധ മേഖലകളിൽ നിന്നുള്ള പ്രമുഖർ പങ്കെടുക്കും. കോൺക്ലേവിനുള്ള ഒരുക്കങ്ങൾ പൂർത്തിയായി.
ചടങ്ങിൽ സിഒഎ സംസ്ഥാന പ്രസിഡന്റ് പ്രവീൺ മോഹൻ ആമുഖ പ്രസംഗവും എറണാകുളം എംപി ഹൈബി ഈഡൻ മുഖ്യപ്രഭാഷണവും നടത്തും. തുടർന്ന് സ്ത്രീ സംരംഭകത്വവുമായി ബന്ധപ്പെട്ട വിവിധ ഘട്ടങ്ങളെക്കുറിച്ച് വിപുലമായ ചർച്ച നടക്കും. റെസിടെക് ഇലക്ട്രിക്കൽസ് എംഡി ലേഖ ബാലചന്ദ്രൻ, സൺറൈസ് ഹോസ്പിറ്റൽസ് എംഡി പർവിൻ ഹഫീഷ്, profile business solution co founder doctor Nasrin Mithilaj, MOD designer jewellery സ്ഥാപക ആശ സെബാസ്റ്റ്യൻ മട്ടത്തിൽ എന്നിവർ പങ്കെടുക്കും. ഉച്ചയ്ക്ക് 12:20 മുതൽ 1:30 വരെ രാഷ്ട്രീയത്തിൽ വനിതാ പങ്കാളിത്തമെന്ന വിഷയത്തിൽ ചർച്ച നടക്കും. നൊസ്റ്റാൾജിയ മാഗസിൻ മുൻ ചീഫ് എഡിറ്റർ ഗീതാ ബക്ഷി, ചിന്ത ജെറോം, അഡ്വക്കേറ്റ് ദീപ്തി മേരി വർഗീസ്, ലതിക സുഭാഷ്, സി.വി. സജിനി എന്നിവർ സംസാരിക്കും. ഉച്ചയ്ക്ക് പ്ലീനറി സെക്ഷനിൽ സ്ത്രീകളുടെ മാനസികാരോഗ്യം ഗുണകരമായ നിലയിൽ മുന്നോട്ട് കൊണ്ടുപോകുന്നത് എങ്ങനെ എന്ന വിഷയത്തിൽ ഡോക്ടർ നസ്രീൻ മിഥിലാജ് പ്രഭാഷണം നടത്തും. ടൈംസ് ഓഫ് ഇന്ത്യ മുൻ സീനിയർ ലേഖിക അഞ്ജന ജോർജ് മോഡറേറ്ററാകും. ചലച്ചിത്ര താരം ദുർഗാ കൃഷ്ണ, രഞ്ജിനി, ജോളി ചിറയത്ത്, സന്ധ്യ മനോജ് എന്നിവർ സംസാരിക്കും. കുടുംബശ്രീ കേരളത്തിന്റെ മുഖശ്രീ എന്ന വിഷയത്തിൽ കുടുംബശ്രീ മിഷൻ ഡയറക്ടർ നിഷാദ് സി.സി. സംസാരിക്കും. തുടർന്ന് നടക്കുന്ന പ്ലീനറി സെക്ഷനിൽ അവതാരകയും ചലച്ചിത്ര താരവുമായ അശ്വതി ശ്രീകാന്ത് പങ്കെടുക്കും. വരും തലമുറയിലെ വനിതാ പ്രാതിനിധ്യം എന്ന വിഷയത്തിൽ ചർച്ച നടക്കും. Infinity hospitality service CEO doctor Nirmala lily മോഡറേറ്ററാകും. അൾട്രീസ്റ്റിക് financial solution CEO സ്നേഹാജിസ് കൊട്ടുകപ്പള്ളി, ഗുണം beauty managing director Elizabeth Isaac, SFS Homes executive director Tejasi lava, Manjilas food tech associate director അനി വിനോദ് മഞ്ഞില എന്നിവർ പങ്കെടുക്കും. സമാപന സമ്മേളന ഉദ്ഘാടനവും പുരസ്കാര വിതരണവും ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ആർ ബിന്ദു നിർവഹിക്കും. കേരള വിഷൻ ന്യൂസ്, കൊച്ചി.